സമയം ഇപ്പോൾ 9 മണി കഴിഞ്ഞ് 5 മിനിറ്റ് ആയിരിക്കുന്നു. നമുക്ക് കോഴിക്കോട്ടേക്കൊന്ന് പോകണം. Kozhikode നിന്ന് വരുന്നൊരു വാർത്ത. First on reporter. Kozhikode Thamarassery fresh cut സമരസമിതിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഹൈക്കോടതിയിൽ പോലീസിന്റെ സത്യവാങ്മൂലം. സത്യവാങ്മൂലത്തിൽ പ്രധാനപ്പെട്ട വാദങ്ങൾ ഇവയാണ്. ഒന്ന്, നിരോധിത സംഘടനകളുടെ പങ്ക് അന്വേഷിക്കും എന്നാണ് പോലീസുകാർ ഇപ്പോൾ പറയുന്നത്. അതായത് സമരത്തിനിടയിൽ ഈ നിരോധിത സംഘടനയിലെ ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. തീവെപ്പുൾപ്പെടെ അക്രമം ബോധപൂർവമാണ് എന്നാണ് ഇപ്പോൾ പോലീസ് കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ പറയുന്നത്. തീവെപ്പുൾപ്പെടെ അക്രമം നടത്തിയത് നുഴഞ്ഞു കയറിയവരാണോ? സമരസമിതി ചെയർമാൻ കുടുക്കിൽ ബാബു ഒരു ക്രിമിനലാണ് എന്നാണ് ഇപ്പോൾ പോലീസ് കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം. സമരസമിതി ചെയർമാൻ ക്രിമിനൽ എന്ന് പോലീസ്. അക്രമം നടത്തിയത് സമരക്കാർ തന്നെ, ഫാക്ടറി ഉടമകളുടെ ആളുകൾ നുഴഞ്ഞു കയറിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അക്രമം നടത്തിയത് സമരക്കാരെന്ന് പൂർണ്ണമായും സമരക്കാരെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടുള്ള സത്യവാങ്മൂലമാണ് നൽകിയിരിക്കുന്നത്. പോലീസ് ലാത്തിച്ചാർജ് നടത്തിയിട്ടില്ല എന്നും കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ ഉണ്ട്. ഗ്രനേഡ് ഉപയോഗിച്ചത് ആൾക്കൂട്ടത്തെ പിരിച്ചുവിടാൻ വേണ്ടിയാണ്. ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന്റെ നിർദ്ദേശപ്രകാരമാണ്. ഈ സമരസമിതി ആരോപണം തള്ളുകയാണ് പോലീസ്. സമരക്കാർ 3 ആംബുലൻസുകൾ ഈ സമരത്തിന് തൊട്ടു മുമ്പ് തയ്യാറാക്കി നിർത്തിയിരുന്നത് ഈ സംഭവം വയലൻസിലേക്ക് പോകുമെന്നുള്ള തിരിച്ചറിവോട് കൂടിയാണ്. അതാസൂത്രിതമാണ്. അക്രമത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. കുട്ടികളെ ഷീൽഡാക്കി സമരം നടത്താൻ ആസൂത്രണം നടന്നു എന്നാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. കുട്ടികളെ സ്കൂളിലേക്ക് വിടരുതെന്ന് സമരസമിതി നിർദ്ദേശം നൽകിയതായും സത്യവാങ്മൂലത്തിൽ പറയുന്നു. സമരക്കാർ മഴുവും ഇരുമ്പുദണ്ടും ഉൾപ്പെടെ മാരകായുധങ്ങൾ ശേഖരിച്ചു എന്നും കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിലുണ്ട്. അതൊക്കെയാണ് സത്യവാങ്മൂലത്തിൽ സമരക്കാർക്കെതിരെയുള്ള ആരോപണങ്ങൾ. ഫാക്ടറിക്ക് സംരക്ഷണം നൽകാനുള്ള ഉത്തരവുണ്ടായിരുന്നു. ആ ഉത്തരവ് പാലിക്കുക മാത്രമാണ് പോലീസ് ചെയ്തത്. പോലീസിന് എതിരെ വലിയ ഗൂഢാലോചനയാണ് നടന്നത്, ഫാക്ടറിക്കെതിരെ വലിയ ഗൂഢാലോചനയാണ് നടന്നത് എന്നാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. വി എസ് രഞ്ജിത്തോട് കൂടുതൽ വിവരങ്ങളുമായി V S Ranjith. Good morning V S Ranjith. Fresh cut ഫാക്ടറിക്കെതിരായ സമരത്തിൽ നുഴഞ്ഞുകയറ്റക്കാർ കയറിയും ബോധപൂർവം അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഗൂഢാലോചന നടത്തി മാരകായുധങ്ങളുമായി സംഘടിച്ചെത്തി തുടങ്ങിയ കാര്യങ്ങളാണ്. ഗുരുതരമായ ആരോപണങ്ങളാണല്ലോ സമരക്കാർക്കെതിരെ സത്യവാങ്മൂലത്തിലുള്ളത്. V S Ranjith.
Doctor Arun, ഇതുവരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തികച്ചും ഗുരുതര സ്വഭാവമുള്ള ആരോപണങ്ങളാണ് പോലീസിന്റെ സത്യവാങ്മൂലത്തിലുള്ളത്. ഈ സമരസമിതിയുടെ ചെയർമാൻ കുടുക്കിൽ ബാബു എന്ന സൈനുലാബുദ്ദീൻ കുടുക്കിലിനെതിരായിട്ടുള്ള അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷയിൽ, മുൻകൂർ ജാമ്യാപേക്ഷയിൽ പോലീസ് നൽകിയ എതിർ സത്യവാങ്മൂലത്തിലാണ് ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ പറയുന്നത്. നേരത്തെ SDPI പോലുള്ള സംഘടനകൾ, SDPI ഒരു നിരോധിത സംഘടനയല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, അതിന്റെ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കും എന്നായിരുന്നു പറഞ്ഞതെങ്കിൽ ഇപ്പോൾ പോലീസ് പറയുന്നത് നിരോധിത സംഘടനകളുടെ, അതൊരു സൂചന പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകളെ ആയിരിക്കാം, നിരോധിത സംഘടനകളുടെ പങ്ക് അന്വേഷിക്കുന്നു എന്നുള്ളതാണ് പോലീസ് വളരെ കൃത്യമായി പറയുന്നത്. അവിടെ തീവെപ്പ് നടത്തി പ്രദേശത്ത് അശാന്തമായ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ, പ്രദേശത്തിന്റെ സമാധാന ജീവിതം തകർക്കാനുള്ള ശ്രമം ബോധപൂർവം ഉണ്ടാക്കി എന്നുള്ളതാണ് 25-ാമത്തെ പാരഗ്രാഫിൽ ആ സ്റ്റേറ്റ്മെന്റിൽ വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം ഈ സമരസമിതിയുടെ ചെയർമാൻ ഒരു ക്രിമിനലാണ് എന്നും നിരവധി ക്രിമിനൽ കേസുകൾ അദ്ദേഹത്തിനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും ഈ സമരസമിതി ചെയർമാന് ഈ പ്രദേശവുമായി ഒരു ബന്ധവുമില്ല, വളരെ കൃത്യമായി ഫാക്ടറിയിൽ നിന്ന് വളരെ ദൂരെ താമസിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ സമരസമിതി ചെയർമാൻ എന്നും ഈ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നു. അതോടൊപ്പം കുട്ടികളെ സ്കൂളിലേക്ക് വിടരുത്, അവരെ സ്ത്രീകൾക്കൊപ്പം സമരത്തിനെത്തിക്കണം എന്ന് പറഞ്ഞത് ഈ കുട്ടികളെയും സ്ത്രീകളെയും മറയാക്കി സമരം ചെയ്യാൻ വേണ്ടി ഈ സമരസമിതി നേരത്തെ നിശ്ചയിച്ചിരുന്നു. ഒരു ലാത്തി ചാർജും ഉണ്ടായിട്ടില്ല. ആളുകളെ പിരിച്ചുവിടാൻ വൈകിട്ടാണ്, രാവിലെ 7 മണി മുതൽ സമരക്കാർ അവിടെ ഉണ്ടായിരുന്നു. വൈകിട്ട് 5 മണിയോടുകൂടിയാണ് ആളുകളെ പിരിച്ചുവിടാൻ ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് പ്രകാരം ഗ്രനേഡ് പ്രയോഗിച്ചത്. അതോടുകൂടി അവിടെ കൂടിയിരുന്ന ആളുകൾ മഴുവും വലിയ ഇരുമ്പ് ദണ്ഡുകളും ഉപയോഗിച്ച് പോലീസിനെ ആക്രമിക്കാൻ വന്നു. ഫാക്ടറിക്ക് തീവച്ചു. ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ മുഴുവൻ നടത്തിയത് സമരസമിതിക്കാരാണ്. അതിനകത്ത് മറ്റുള്ളവർ, അതായത് ഫാക്ടറിയുടെ ഭാഗത്തുനിന്ന് ആരെങ്കിലും നുഴഞ്ഞു കയറി എന്ന് പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ ഈ ജാമ്യാപേക്ഷ തള്ളണമെന്നും ഇപ്പോൾ ജാമ്യം ലഭിച്ചാൽ ഇത്തരത്തിലുള്ള തെളിവുകളൊക്കെ നശിപ്പിക്കപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അതോടൊപ്പം ഈ സമരസമിതി ചെയർമാൻ ഈ സമരം നടക്കുന്നതിന് തൊട്ടു മുൻപ് തലേ ദിവസം തന്നെ വിദേശത്തേക്ക് കടക്കാനുള്ള ടിക്കറ്റ് തയ്യാറാക്കി വെച്ചിരുന്നു. അതുകൊണ്ടാണ് സമരത്തിൽ അക്രമം നടക്കുകയും കേസെടുക്കുകയും ചെയ്ത ഉടൻ സമരസമിതി ചെയർമാൻ വിദേശത്തേക്ക് കടന്നു കളഞ്ഞത്. അതുകൊണ്ട് ഈ അക്രമം മുഴുവൻ സമരസമിതി നേരത്തെ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതാണ് എന്ന ഗുരുതരമായ ആരോപണമാണ് പോലീസിന്റെ സ്റ്റേറ്റ്മെന്റിൽ ഈ സമരസമിതിക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് VS രഞ്ജിത്തിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പ്രേക്ഷകർ കേട്ടത്. അപ്പോൾ ഫ്രഷ് കട്ടിനെതിരെയുള്ള സമരം നുഴഞ്ഞുകയറ്റക്കാരുണ്ടായിരുന്നു, അതിൽ മാരകായുധങ്ങളുമായിട്ട് സംഘടിച്ചെത്തി കുട്ടികളെ അടക്കം സ്കൂളിൽ വിടാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തു, കുട്ടികളെ ഷീൽഡ് ആക്കി നിർത്തി സമരം ചെയ്തു തുടങ്ങിയ കാര്യങ്ങളാണ്. അതിലെ മുഖ്യ സംഘാടകൻ ക്രിമിനൽ കേസിലെ പ്രതിയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് സത്യവാങ്മൂലത്തിലുള്ളത്.